ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അഖിൽ മാരാർക്ക് എന്തിൻ്റെ കേടാണ്? ചുമ്മാ പോയി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടാൻ എന്തിൻ്റെ കേടാണ്? ഓ, ഇപ്പോഴെന്തുമായാലും സമാധാനമായി അഖിൽ മാരാർക്കെതിരെ കേസെടുത്തു. അഖിൽ മാരാരെ ഇനിയും ജയിലിൽ കൊണ്ടിടും. ഓ, എന്തോ സംഭവമാണ്, എന്തുവാണ്? ഒരു വ്യക്തി, അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ഒരിടത്തും പറഞ്ഞിട്ടില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മറ്റാരും പൈസ കൊടുക്കരുതെന്ന്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പൈസ ഞാൻ, അതായത് അഖിൽ മാരാർ ഒരിക്കലും ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കത്തില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് അല്ലാതെ തന്നെ ഞാൻ അർഹതപ്പെട്ടവർക്ക് ഞാൻ വീട് വെച്ച് കൊടുക്കാനാണ് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് പുള്ളി പറഞ്ഞപ്പോൾ അതിനെതിരെ കേസെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോയിരിക്കുന്ന ഈ നാണം കെട്ട ഈ ഒരു രാഷ്ട്രീയം എന്താണ് ഇത് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത്? അദ്ദേഹം ആരോട് പറഞ്ഞു? അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത് ഇപ്പോഴും അതുപോലെ കിടപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ വീഡിയോ അതുപോലെ കിടപ്പുണ്ട്. എവിടെയും അദ്ദേഹം പറഞ്ഞിട്ടില്ല ആരും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുതെന്ന്. പുള്ളി കൊടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്. കാരണം ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പുള്ളി അത് പറഞ്ഞിരിക്കുന്നത്. ഏ അതുകൊണ്ട് തന്നെ പുള്ളി പറഞ്ഞിരിക്കുന്നത് എൻ്റെ സ്വന്തം പൈസയിൽ നിന്ന് ഞാൻ വെച്ച് കൊടുക്കുന്ന രീതിയാണ് പറഞ്ഞത്. അദ്ദേഹം വലിയ കോടീശ്വരനോ ഒന്നുമല്ല, വലിയ സെലിബ്രിറ്റിയോ ഒന്നുമല്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് വരെ അദ്ദേഹത്തിന് ഒരു വീട് പോലും ഇല്ലായിരുന്നു. ബിഗ് ബോസിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ ആ ഒരു ഇതിൻ്റെ ബലത്തിൽ, അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റിയുടെ ബലത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ ഇനോഗ്രേഷനും ബിഗ് ബോസിൻ്റെ വിന്നറായതുകൊണ്ട് കിട്ടിയ പൈസയും എല്ലാം കൂടെ ചേർത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്ലാറ്റ് എടുത്തത് പോലും. പിന്നെയും അതിൽ നിന്നുള്ള എമൗണ്ട് എടുത്തുകൊണ്ട് ഞാൻ വീട് പണിത് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേന് കുറേ ആൾക്കാർക്കങ്ങ് കൊള്ളുന്നു. എന്തേ ദുരിതാശ്വാസ നിധിയിൽ പോയാൽ മാത്രമേ എല്ലാവർക്കും ചെലവ് ചെയ്യാൻ അല്ലെങ്കിൽ എല്ലാവർക്കും സഹായിക്കാനായിട്ട് പറ്റത്തുള്ളൂ. കഴിഞ്ഞ ഒരു പ്രളയം വന്ന സമയത്ത് ഇതുപോലെ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പല കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ടാണ് ജനങ്ങൾക്ക് അതിലോട്ട് പൈസ ഇടാനായിട്ടൊരു മടി. എങ്കിൽ പോലും കോടിക്കണക്കിന് ജനങ്ങൾ ഇപ്പോഴും അതിലേക്ക് പൈസ ഇടുന്നുണ്ട്. അത് കൃത്യമായി ജനങ്ങളിലേക്ക് കയ്യിലേക്ക് എത്തണം, അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്തണമെന്ന് ഞാൻ ഞാൻ സഹിതം ഓരോരുത്തരും ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്താത്തത് കൊണ്ടാണ് അഖിൽ മാരാർ ആ ഒരു വ്യക്തമായ ഒരു കാര്യം പുള്ളിക്കാരൻ പറഞ്ഞത്. അതിന് പോയിട്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുക എന്ന് പറയുമ്പോൾ ഈ ശബ്ദിക്കുന്നവരുടെ വായടപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു നിലപാടുണ്ടല്ലോ, അത് ഈ ഒരു കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. നമ്മൾ കാര്യങ്ങൾ തുറന്നു പറയുന്നത് വിമർശിക്കാനുള്ള അധികാരം, കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അധികാരം ഓരോ മനുഷ്യനുമുണ്ട്. അത് മനസ്സിലാക്കുക ആദ്യം. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്ന് എടുത്തു കൊടുക്കാനാണ് പുള്ളി പറഞ്ഞത്. പുള്ളിക്കും രണ്ട് പെമ്മക്കളാണ്. ഏഹ് അദ്ദേഹം എന്താണ് ചെയ്തത്? പുള്ളിക്ക് അർഹതപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് എനിക്ക് കുറച്ച് വസ്തു ഉണ്ടടാ, അവിടുന്ന് ആരെങ്കിലും അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ പാർപ്പിക്കാം, അവർക്ക് നമുക്ക് വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ കൂട്ടുകാരെല്ലാം കൂടെ ആലോചിച്ച് അവർ തീരുമാനമെടുത്ത കാര്യത്തിന് ഇത്രമാത്രം ഈ കുരു പൊട്ടേണ്ട കാര്യം എന്താണ്?
ഇപ്പോഴിതാ മൂന്ന് വീടെന്ന് പറഞ്ഞെടുത്ത് നാല് വീട് വെച്ച് കൊടുക്കാമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. കാരണം അഖിൽ മാരാർ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്ന മന്നത്ത് ഗ്രൂപ്പ് എന്ന് പറയുന്നതിൻ്റെ ഓണറായ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ മൂന്ന് വീട് വെച്ച് കൊടുക്കാമെന്ന് പുള്ളി പറഞ്ഞു. അതോടൊപ്പം തന്നെ അപ്പോൾ അഖിൽ മാരാർക്ക് സ്വന്തം സ്വന്തമായിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാനും പറ്റും. അങ്ങനെ നാല് വീട് വെച്ച് കൊടുക്കാൻ പറ്റുമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളി പറയുന്നതിൽ എന്താണ് തെറ്റ്? ഇതുപോലൊരു ചെറുപ്പക്കാരൻ വന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയ വരുമാനത്തിൽ നിന്ന് സഹായം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ, അതായത് സ്വന്തമായിട്ട് സഹായം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അതിനിത്ര കുരുപൊട്ടേണ്ട കാര്യം എന്താണ്? ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ഈ കുരുപൊട്ടുന്നവർ ആയിരം രൂപ വെച്ചോ അല്ലെങ്കിൽ നൂറ് രൂപ വെച്ചോ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കോടികളായേനെ, കോടി ലക്ഷങ്ങളായേനെ. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്യുന്നില്ല? നിങ്ങൾ ഈ കമന്റുകൾ മാത്രം അങ്ങ് ഇട്ടങ്ങ് മെതിക്കുവാന്നല്ലോ. എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രി പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത് എത്ര? ഒരു ലക്ഷം രൂപയും പിന്നെ പുള്ളിക്കായി വൈഫിൻ്റെ ആയിട്ടുള്ള മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂവായിരം രൂപയും അല്ലേ കൊടുത്തുള്ളൂ. അപ്പൊ എന്തുകൊണ്ട് അവർക്കും കൊടുക്കാമല്ലോ, ഇച്ചിരി ഏറെ കോടികൾ കൊടുക്കാമല്ലോ. അത് കൊടുക്കുന്നില്ല. അപ്പൊ ഒരു സാധാരണക്കാരൻ അദ്ദേഹത്തിന് ഒരു വീട് വെച്ച് കൊടുക്കണമെങ്കിൽ തന്നെ എത്ര പൈസ ആവും? അപ്പം ആ പുള്ളിക്കാരൻ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനെ വിമർശിക്കാനും കൂടെ അങ്ങ് ഇറങ്ങി തിരിച്ചേക്കുക. ഇപ്പൊ അദ്ദേഹത്തിനെതിരെ കേസ് കൂടെ അങ്ങ് എടുത്തേക്കുക. എന്തോ അങ്ങ് പുള്ളിയുടെ വായ അങ്ങ് മൂടിക്കെട്ടാമെന്നുള്ള ഇതാണോ? തുറന്ന് പറയുന്നവൻ എന്നും തുറന്ന് പറയും. അഖിൽമാരാരെ സംബന്ധിച്ച് പുള്ളിക്കാരന് പേടിയില്ലാത്ത ഒരു കാര്യം ആ പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ തന്നെ എന്നെ നിങ്ങൾ വെട്ടിക്കൊന്നാലോ കുത്തിക്കൊന്നാലോ പുള്ളി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയും. തുറന്നു പറയുമെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തി തന്നെയാണ്. ബിഗ് ബോസിലുള്ളപ്പോഴും മുമ്പ് രാഷ്ട്രീയത്തിലുള്ളപ്പോഴും പുള്ളി അതുപോലെ പറഞ്ഞിട്ടുള്ള ആളാണ്. അത് ഏതൊരു രാഷ്ട്രീയമായിക്കോട്ടെ, പുള്ളിയുടെ അപ്പോൾ അപ്പോഴത്തേന് പുള്ളിയുടെ രാഷ്ട്രീയം തിരക്കി പോകുന്നു, പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് തിരക്കി പോകുന്നു. ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്താണ്? ഇപ്പോൾ പറയുന്ന ഓരോ ചെറുപ്പക്കാരും ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. കഴിഞ്ഞ് നമുക്കറിയാം, പ്രളയത്തിൽ വന്ന ആ ഒരു അവസ്ഥയിൽ തന്നെ അന്ന് അരിയും അരിയൊക്കെ പൂത്ത് പൂത്ത് പൂത്തെടുത്ത് കളയുന്നതായിട്ട് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ പല സാധനങ്ങളും ജനങ്ങളിൽ എത്താതെ പോയത് നമ്മൾ കണ്ടു. ഏഹ് അന്ന് നടന്ന അഴിമതികളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. ജനങ്ങൾ അറിഞ്ഞതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളോടുകൂടിയാണ് ഈ ഒരു പെരുമാറ്റം വരുന്നത്. അതിനെ ഇത്രമാത്രം അങ്ങ് ബുദ്ധിമുട്ടി അല്ലെങ്കിൽ അതിനെ അങ്ങ് വലിയ രീതിയിൽ അങ്ങ് എന്ത് പറയുന്നത് നന്മപിള്ള ചതി ചമഞ്ഞുകൊണ്ട് അവർക്ക് ഈ സംസാരിക്കുന്നവർക്കെതിരെ കേസെടുത്ത് അവരെ അങ്ങ് വായടപ്പിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് കേരളമാണ്, അത് നടക്കത്തില്ല എന്ന് തന്നെയാണ് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ ഈ അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിലൂടെ കേസെടുക്കാനെങ്കിൽ വന്നേരെ. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.